എൻ്റെ ഈ നൂഡിൽസ് പോലെയുള്ള തലമുടി ചീകിക്കൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം തമാശയോടെ ഓർത്തത്. നമ്മുടെ പേളി മാണിയുടെ ഇൻ്റർവ്യൂ വേറെ പല ചാനലുകളിലും ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ഒത്തിരി പേര് കളിയാക്കിക്കൊണ്ട് കമൻ്റ് ഇടാറുണ്ട്, പേളിക്ക് ശ്രീനിഷിനെ ബൂസ്റ്റപ്പ് ചെയ്ത് പറഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു സുഖക്കുറവാണെന്ന്. ഇവിടെ സ്വന്തം ഭർത്താവിനെയല്ലേ ബൂസ്റ്റപ്പ് ചെയ്യുന്നത്, അതിനിപ്പോൾ നമുക്കെന്താ? അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷക്കാരാണല്ലോ. ഒരു കൊച്ചിനെ പ്രസവിച്ച് അമ്മത്തൊട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചാലും നമ്മൾ പറയും കൊന്നില്ലല്ലോ, അതിനെ കൊന്നില്ലല്ലോ, ഉപേക്ഷിച്ചില്ലേ എന്ന് പറയും. അങ്ങനെ പറയുന്ന ആളുകളാണ് നമ്മൾ. അതേ നമ്മൾ തന്നെ ഒരു സ്ത്രീ ഭർത്താവിനെയും മക്കളെയും ചേർത്ത് പിടിക്കുമ്പോൾ അത് കുറ്റവും പറയും. എന്താ അല്ലേ, 100% ലിറ്ററസി കേരള സാർ, അഴക് അന്തസ് എന്നൊക്കെ പറയും. മലയാളി പൊളിയല്ലേ എന്ന് പറയും. എന്നാൽ മലയാളിക്ക് പലതിലും പല അഭിപ്രായമാണ്. ഉദാഹരണത്തിന് സെലിബ്രിറ്റീസ് ഇവിടെ കക്ഷം കാണിച്ച് ഉടുപ്പിടും, പക്ഷേ സാധാരണക്കാരൻ്റെ മക്കൾ കക്ഷം കാണിച്ചാൽ എൻ്റെ ദൈവമേ കക്ഷം കാണിച്ചു എന്ന് വാർത്തയാവും അല്ലേ? അതുപോലെ സെലിബ്രിറ്റീസ് കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് അവർ മൂന്നും നാലും കെട്ടി ഡിവോഴ്സ് ആയാലും അതിവിടെ ഒരു വാർത്തയില്ല, അവർക്ക് പബ്ലിസിറ്റി കൂട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതൊരു സാധാരണക്കാരൻ ചെയ്താലോ പിന്നെ അവൻ്റെ തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെയാണ് പല കാര്യങ്ങളും. ഇപ്പോൾ സാധാരണക്കാരൻ ഒരു മൂന്നോ നാലോ വിവാഹം കഴിച്ചാൽ അവൻ കല്യാണ തട്ടിപ്പ് വീരനാവും, സെലിബ്രിറ്റി ആണെങ്കിൽ അത് വാർത്തയാവും. അപ്പം അങ്ങനെയാണ് നമ്മുടെ പല കാര്യങ്ങളും. ഇവിടെ ഇൻസ്റ്റാഗ്രാമിലും FBയിലൊക്കെ ഓരോരുത്തർ വിവാഹിതരായി മക്കളുള്ളവർ സിംഗിൾ എന്നും പറഞ്ഞ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അപ്പം അതിനെ വെച്ച് നോക്കിയാൽ സ്വന്തം ഭർത്താവിനെയും മക്കളെയും ഒരു സ്ത്രീ ചേർത്ത് പിടിച്ച് ഇതെൻ്റെ ലോകം എന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ സംഭവമല്ലേ ഗൈസ്? അതെന്താ നമുക്ക് അംഗീകരിക്കാൻ വയ്യാത്തേ?